ഈ സോളാർ വെക്കാൻ തീരുമാനിക്കുന്നവർ പൊതുവേ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് പല കമ്പനികളുടെ നിന്ന് കൊട്ടേഷൻ വാങ്ങുകയും അവർ തമ്മിലുള്ള പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കുകയും. ഈ instead of comparing the price, you should compare the products. ആ പ്രൊഡക്റ്റ് കമ്പയർ ചെയ്യുക. ആ കമ്പനി ഇപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് ഒരു കമ്പനി തരുന്ന പ്രൊഡക്ട്സ് ആയിരിക്കില്ല ചിലപ്പോൾ ഒരു 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു കമ്പനി തരുന്നത്. ഇവിടെ ഈ സോളാർ ഫീൽഡിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്കൊരിക്കലും പ്രൈസിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ സോളാറിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വെണ്ടർ സെലക്ഷൻ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വെണ്ടേഴ്സിന് മാർക്കറ്റിൽ സ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും വേണമെങ്കിൽ നാളെ പോയി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 പേർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ലാഭം കിട്ടിയതിന് ശേഷം നമുക്ക് നിർത്തി പോകാവുന്നതാണ്. അപ്പോൾ അവർക്ക് ആഫ്റ്റർ സെയിൽസ്, ആ കസ്റ്റമേഴ്സിന് ആഫ്റ്റർ സെയിൽസ് സർവീസ് കിട്ടാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യം ഒഴിവാക്കാനാണ് പറയുന്നത്. വെണ്ടേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ സ്റ്റെബിലിറ്റി ഉള്ള വെണ്ടേഴ്സിനെ സെലക്ട് ചെയ്യുക.